ഹായ് ഗൈസ്, ഇത് നമ്മൾ വാഴക്കാടിൽ ഒരു ചായ കുടിക്കാൻ കയറിയൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേര് ചായ പീടിക എന്ന് തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾക്ക് ഇവിടെ ഒരു കായൽ കാണാം. നമ്മൾ ഇവിടെ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ് വാഴക്കാട്, കോഴിക്കോട് വാഴക്കാട്. ഇത് നമ്മൾ ഫോക്കസ് മാളിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്, കോഴിക്കോട് ഫോക്കസ് മാള്. ഇത് നമ്മൾ നമ്മൾ ഫോക്കസ് മാളിന്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കൂടിയാണ്. ഇത് നമ്മൾ അച്ഛൻ പോകുന്നതിന്റെ പിറ്റേന്നുള്ള ഒരു ട്രിപ്പാണ് ഇത്. എല്ലാവരും ഫോക്കസ് മാൾ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ കയറിയത് റഹ്മത്തിലാണ്. പിന്നെ നമ്മൾ ഒരു കടലും നോക്കി ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. കടലിന്റെ ഭംഗി വേറെ ഒന്നിനുമില്ല. എന്തൊരു ഭംഗി! എല്ലാവരും കടൽ നോക്കി ആസ്വദിക്കുക. കടലിങ്ങനെ ഒഴുകി ഒഴുകി കളിക്കുമ്പോൾ വേദയെല്ലാം അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഇത് സന്ധ്യ ആവാറായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് സന്ധ്യ ആവും മുമ്പേ വീട്ടിലെത്തണം ഉള്ളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ യാത്രയ്ക്ക് ഇറങ്ങിയത്. നമ്മളൊരു പാലത്തിന് മുകളിൽ നിന്നാണ് കടൽ നോക്കിയിരുന്നത്. പിന്നെ ആ സൈഡിലൊരു ഐലൻഡ് മാതിരത്തെ ഒരു സാധനം കൂടിയുണ്ട്. അവിടെ കുറേ പീടികകളും കുറേ ആളുകളും കുളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ മൂലയ്ക്ക് ഒരു മീൻപിടുത്തക്കാരനും ഉണ്ടായിരുന്നു. ആ ഐലൻഡിൽ കുറേ ആൾക്കാർ വന്ന് അവിടെ തിരമാലൊക്കെ അടിച്ച് കല്ലിലടിച്ച് അടിച്ച് പൊങ്ങണ മാതിരിയൊക്കെ ഉണ്ട്. ആ വെള്ളം ഇങ്ങനെ ചെതറി തെറിച്ച ആൾക്കാരെ മുകളിലേക്കൊക്കെ വീഴും. കടലിന്റെ അവിടേക്ക് നോക്കുമ്പോൾ തീരാത്തത്ര ദൂരത്ത് വരെ നമുക്ക് നോക്കാൻ കഴിയും. പക്ഷേ നമ്മൾ കാണുന്നത് വെറും കടൽ മാത്രമാണ്. ഇവിടെ വേദ ഇവിടെ ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. അവിടെ വന്ന എല്ലാവരും ഒരുവിധം ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഞാനും വേദി അങ്ങനെ നടന്നു പോവുകയാണ്. ഇത് ചാലിയമാണ്, അപ്പുറത്ത് നോക്കിയാൽ ബേപ്പൂരാണ്. നമ്മൾ ചാലിയത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവുക. ചാലിയത്ത് ഇപ്പോൾ അവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയാക്കിയുണ്ട് ചാലിയത്ത്. അപ്പോൾ നമ്മളതൊന്ന് കാണുകയെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
ചാലിയത്ത് പിന്നെ ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് ബീച്ചിൽ അവിടെ ഒരു ഇട ഉണ്ട്. ഇനി ആ ഇടയിൽ കുറേ എലിയും. ഞാൻ അവിടേക്ക് വന്നത് എലി അതാ അതിന്റെ ഉള്ളിലേക്ക് പോയി. ശരി, എന്നാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.